ഒട്ടേറെ പുതിയ സാങ്കേതിക പ്രവർത്തകരും താരങ്ങളും മലയാള സിനിമയിലേക്ക് ഈ ദശകത്തിലാണ് കടന്നു വന്നത്. ഇത് മലയാള സിനിമയ്ക്കാകെ ഉണ്ടാക്കിയ പുതുമയും ഉണർവും മറ്റൊന്നായിരുന്നു. ശ്യാമപ്രസാദിൻ്റെ ഋതു പോയ പതിറ്റാണ്ടിലെ അവസാന വർഷം ഈ മാറ്റത്തിന് വിത്തുപാകിക്കൊണ്ടാണ് പിൻവാങ്ങിയത്. ഇതിൻ്റെ തുടർച്ചയായിട്ടായിരുന്നു പല പുതിയ സംവിധായകരും 2010-ൽ പരീക്ഷണ സിനിമകൾക്ക് തുടക്കമിട്ടത്. പുതിയ തലമുറയുടെ ഇഷ്ടാനിഷ്ടങ്ങളും തെരഞ്ഞെടുപ്പുകളും സ്വാതന്ത്ര്യങ്ങളും തൊഴിലിടങ്ങളും ഋതുവിലൂടെ ശ്യാമപ്രസാദ് പങ്കുവച്ചു. ശ്യാമപ്രസാദിനെ പോലെ മുതിർന്ന ഒരു സംവിധായകൻ കാണിച്ചു കൊടുത്ത ഈ വഴിയിലൂടെ സഞ്ചരിക്കാനായിരുന്നു പിന്നീട് വന്ന നവസംവിധായകർ തയ്യാറായത്. ഈ ദശകത്തിൽ മലയാള സിനിമയിലെ മാറ്റത്തിൽ നിർണായകമായത് രാജേഷ് പിള്ളയുടെ ട്രാഫിക് എന്ന സിനിമയാണ്. താരങ്ങളിൽ കേന്ദ്രീകരിക്കാതെ തിരക്കഥയിൽ മാത്രം ശ്രദ്ധ വച്ച് കഥ പറഞ്ഞു പോകാനുള്ള കണ്ണികളായി മാത്രം താരങ്ങളെ കണ്ടുപോകുന്ന ട്രാഫിക്കിൻ്റെ അവതരണ ശൈലിയും ആഖ്യാനവും കണ്ട് പ്രേക്ഷകർ കൈയടിച്ചു. ഒരു പുതിയ ആഖ്യാന രീതിയുടെ സാധ്യതയാണ് രാജേഷ് പിള്ള ട്രാഫിക്കിലൂടെ മുന്നോട്ട് വച്ചത്. ഈ സിനിമ ഉണ്ടാക്കിയ വലിയ വിജയവും തരംഗവും തുടർന്നു വന്ന സംവിധായകർക്ക് വലിയ ആത്മവിശ്വാസവും പ്രചോദനവുമേകി. പുതിയ തലമുറയെ അടയാളപ്പെടുത്തുമ്പോൾ തന്നെ ഉൾക്കാമ്പില്ലാത്ത തിരക്കഥയും പ്രമേയവും കാരണം ഈ ഗണത്തിൽപ്പെടുന്ന ഭൂരിഭാഗം സിനിമകളും കാണികളെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. വിജയം സൃഷ്ടിക്കാൻ സാധിക്കാതെ വന്നതോടുകൂടി ഇത്തരം സിനിമകൾ തീർത്ത ട്രെൻഡ് അധികകാലം നിലനിന്നില്ല. വീണ്ടും ജനപ്രിയ ഫോർമുലകളും ശൈലികളും പ്രയോഗിക്കാൻ തന്നെയാണ് സംവിധായകരും എഴുത്തുകാരും തയ്യാറായത്. ജനപ്രിയ ശൈലിയിൽ സിനിമകൾ ഒരുക്കിക്കൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ ഈ ദശകത്തിൻ്റെ തുടക്കത്തിൽ തൻ്റെ സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിക്കുന്നത്. ഗായകനായും നടനായും സിനിമയിലെത്തിയ വിനീത് ശ്രീനിവാസൻ സംവിധാന രംഗത്തേക്ക് വരുന്നത് മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ ഒരു കൂട്ടം ചെറുപ്പക്കാരെ നായകന്മാരാക്കിക്കൊണ്ടായിരുന്നു. മലർവാടി ആർട്സ് ക്ലബിലൂടെ നിവിൻ പോളിയും അജു വർഗീസും പോലുള്ള നടന്മാരെ വിനീത് ശ്രീനിവാസൻ മലയാളത്തിന് സംഭാവന ചെയ്തു. തൻ്റെ രണ്ടാമത്തെ ചിത്രമായ തട്ടത്തിൻ മറയത്തിലും നിവിൻ പോളിയെ വിനീത് ശ്രീനിവാസൻ നായകനാക്കി. ഇത് ഈ ദശകത്തിൽ ഏറ്റവും വിജയിച്ച ഒരു താരോദയത്തിനും തുടക്കമായി. ഋതുവിലൂടെ ശ്യാമപ്രസാദ് ആസിഫ് അലിയെയും നിഷാനെയും റീമ കല്ലിങ്ങലിനെയും മലയാള സിനിമയുടെ പുതിയ മുഖങ്ങളാക്കിയപ്പോൾ ശ്രീനാഥ് രാജേന്ദ്രൻ സെക്കൻഡ് ഷോയിലൂടെ ദുൽഖർ സൽമാനെ നായകനാക്കി. കേരള കഫേയിലെ മൃത്യുഞ്ജയത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയ ഫഹദ് ഫാസിലിന് നായക കേന്ദ്രീകൃത വേഷം ലഭിക്കുന്നത് സമീർ താഹിറിൻ്റെ ചാപ്പാക്കുരിശിലൂടെയാണ്. മലയാള സിനിമയിലെ നിർണായകമായ തലമുറ മാറ്റമായിരുന്നു ഈ താരങ്ങളും സംവിധായകരും ഇത്തരം സിനിമകളിലൂടെ സാധ്യമാക്കിയത്. അഞ്ജലി മേനോൻ്റെ ഉസ്താദ് ഹോട്ടൽ നിത്യ മേനോനും ദുൽഖർ സൽമാനും, ആഷിഖ് അബുവിൻ്റെ 22 ഫീമെയിൽ കോട്ടയം ഫഹദ് ഫാസിലിനും റിമ കല്ലിങ്ങലിനും താരപദവി ഉറപ്പിക്കാനായി. ട്രാഫിക്കിനു പുറമെ Chappakurishu, Ustad Hotel, 22 Female Kottayam, Diamond Necklace, Trivandrum Lodge, Beautiful തുടങ്ങിയ സിനിമകൾ ഈ ദശകത്തിൽ മലയാള സിനിമയുടെ പുതിയ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നവയായി മാറി. മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ ബെസ്റ്റ് ആക്ടർ, എബ്രിഡ് ഷൈൻ്റെ 1983, ജൂഡ് ആൻ്റണി ജോസഫിൻ്റെ ഓം ശാന്തി ഓശാന, ജോയ് മാത്യുവിൻ്റെ ഷട്ടർ തുടങ്ങിയ സിനിമകളും ഈ ദശകത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനപ്രീതി നേടിയവയാണ്. മലയാള സിനിമയുടെ പിതാവായ JC ഡാനിയലിന് അർഹിച്ച ആദരം നൽകിക്കൊണ്ട് കമൽ സെല്ലുലോയിഡ് എന്ന സിനിമയൊരുക്കിയതും ഈ ദശകത്തിൻ്റെ തുടക്കത്തിലാണ്. മാർട്ടിൻ പ്രക്കാട്ട്, ആഷിഖ് അബു, അമൽ നീരദ്, ഷൈജു ഖാലിദ്, സമീർ താഹിർ, അൽഫോൺസ് പുത്രൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ദിലീഷ് പോത്തൻ തുടങ്ങി പ്രതിഭാധനരായ നിരവധി സംവിധായകരാണ് ഈ ദശകത്തിൽ മലയാള സിനിമയെ ശ്രദ്ധേയമായി അടയാളപ്പെടുത്തിയത്. രാജീവ് രവിയുടെ ഞാൻ സ്റ്റീവ് ലോപ്പസ്, അന്നയും റസൂലും, കമ്മട്ടിപ്പാടം, അനിൽ രാധാകൃഷ്ണ മേനോൻ്റെ നോർത്ത് 24 കാതം, അമൽ നീരദിൻ്റെ ഇയ്യോബിൻ്റെ പുസ്തകം, അൽഫോൺസ് പുത്രൻ്റെ നേരം പ്രേമം, ദിലീഷ് പോത്തൻ്റെ മഹേഷിൻ്റെ പ്രതികാരം, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, ജോജി, മധു സി നാരായണൻ്റെ കുമ്പളങ്ങി നൈറ്റ്സ്, ബേസിൽ ജോസഫിൻ്റെ മിന്നൽ മുരളി, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈമയ്യൗ, അങ്കമാലി ഡയറീസ്, ജല്ലിക്കെട്ട് തുടങ്ങിയവ ഈ ദശകത്തിലെ ശ്രദ്ധേയ സിനിമകളായി. അടൂർ, TV ചന്ദ്രൻ തുടങ്ങിയ മുതിർന്ന സംവിധായകർ തങ്ങളുടെ സിനിമയിലൂടെ സമാന്തര സിനിമാധാരയിൽ സാന്നിധ്യം അറിയിച്ചെങ്കിലും അവരുടെ പോയകാല മികവുറ്റ സൃഷ്ടികളുടെ ഉന്നത തലത്തിലേക്ക് ഇത്തരം സിനിമകൾ എത്തുകയുണ്ടായില്ല. ഇതേ കാലയളവിലാണ് മലയാള സിനിമയിൽ ഒട്ടേറെ പുതിയ ചെറുപ്പക്കാർ സമാന്തര സിനിമയുടെ സാധ്യതകളുമായി പ്രവേശിക്കുന്നത്. 2010 തുടങ്ങുന്ന ദശകത്തിൻ്റെ ആദ്യപാദം മലയാള സിനിമ മെട്രോ നഗര പശ്ചാത്തലത്തിലേക്കും ജീവിതശൈലിയിലേക്കും തൊഴിലിടങ്ങളിലേക്കും മാറുകയും ഈ ദശകത്തിൻ്റെ രണ്ടാം പകുതിയോടെ ഗ്രാമകേന്ദ്രീകൃത ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായും കാണാം. കവി ഉദ്ദേശിച്ചത്, 1983, രക്ഷാധികാരി ബൈജു, വെള്ളിമൂങ്ങ തുടങ്ങിയ സിനിമകൾ ഇത്തരത്തിൽ ഗ്രാമ കേന്ദ്രീകൃത കഥകൾ പറഞ്ഞ് ശ്രദ്ധേയമായ സിനിമകളാണ്. കോവിഡിന് ശേഷം മലയാള സിനിമയിലുണ്ടായ പ്രധാന മാറ്റങ്ങളിലൊന്നാണ് പ്രാദേശിക ഭാഷ സംസാരിച്ചു തുടങ്ങിയ സിനിമ. നേരത്തെ വള്ളുവനാടൻ, മധ്യ തിരുവിതാംകൂർ, കോട്ടയം ഭാഷകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന മലയാള സിനിമ അതത് പശ്ചാത്തലത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രാദേശിക ഭാഷ സംസാരിക്കാൻ തുടങ്ങിയത് ഈ കാലയളവിലാണ്. ഫോർട്ട് കൊച്ചി ഭാഷയാണ് ഇത്തരത്തിൽ ആദ്യം മലയാള സിനിമ ജനകീയമാക്കിയ ശൈലികളിലൊന്ന്. ഇതിനെ തുടർന്ന് എറണാകുളത്തിൻ്റെ മറ്റ് വകഭേദങ്ങളും തൃശ്ശൂർ ശൈലിയും ഇടുക്കി ഹൈറേഞ്ചിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇടുക്കിയുടെ സംസാര ശൈലിയും പിന്നീട് വടക്കൻ മലബാറിൻ്റെ ശൈലിയും ഉൾക്കൊള്ളുന്നതായി കാണാം. ഈട, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, ഇന്നാതാൻ കേസുകൂട്, തിങ്കളാഴ്ച നിശ്ചയം തുടങ്ങിയ സിനിമകൾ ഇക്കൂട്ടത്തിൽ ചിലതാണ്. ഇതേ മാതൃകയിൽ പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും മലപ്പുറത്തിൻ്റെയും വകഭേദങ്ങൾ ഉപയോഗിച്ച സിനിമകളും അനവധിയാണ്. KL 10, Sudani from Nigeria, Thallumaala തുടങ്ങിയ സിനിമകൾ മലപ്പുറത്തിൻ്റെയും മനോഹരം, ഓർഡിനറി പോലുള്ള സിനിമകൾ പാലക്കാടിൻ്റെയും പ്രാദേശിക വകഭേദങ്ങൾ ഉൾക്കൊള്ളുന്നവയായിരുന്നു. ആസിഫ് അലി, നിവിൻ പോളി, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ തുടങ്ങിയവർക്ക് പിറകെ ഉണ്ണി മുകുന്ദൻ, ടൊവിനോ തോമസ് തുടങ്ങിയവരും ഈ ദശകത്തിൽ നായക പദവിയിലേക്ക് ഉയർന്നത് കണ്ടു. തലമുറ മാറ്റം സാധ്യമായെങ്കിലും മലയാള സിനിമയിലെ ഏറ്റവും തലയെടുപ്പുള്ള താരങ്ങളായി മമ്മൂട്ടിയും മോഹൻലാലും തന്നെ ഈ ദശകത്തിലും തുടരുന്നതായും കാണാം. ഇവർക്ക് പുറമെ പൃഥ്വിരാജ്, ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും താരപദവി നിലനിർത്തിക്കൊണ്ട് മുന്നേറുന്നു. അരുൺകുമാർ അരവിന്ദിൻ്റെ കോക്ടെയിലിലൂടെ തൻ്റെ ഇമേജിന് കാര്യമായ മാറ്റങ്ങൾ വരുത്തി ഗൗരവ സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളുന്ന വിധാനത്തിലേക്ക് ജയസൂര്യ മാറുന്നത് ഈ പതിറ്റാണ്ടിലാണ്. തുടർന്ന് ഉൾക്കാമ്പും കരുത്തും വ്യത്യസ്തതയുമുള്ള ഒട്ടേറെ കഥാപാത്രങ്ങളിലൂടെ ഈ നടൻ വളരുന്നതും ഈ ദശകത്തിൽ കണ്ടു. കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ തുടങ്ങിയ താരങ്ങളും പ്രതിച്ഛായ മാറ്റത്തിന് തുടക്കമിടുന്നത് ഈ പതിറ്റാണ്ടിലാണ്. കമലിൻ്റെ സെല്ലുലോയിഡ്, ലാൽ ജോസിൻ്റെ അയാളും ഞാനും തമ്മിൽ, റോഷൻ ആൻഡ്രൂസിൻ്റെ മുംബൈ പോലീസ്, ജിത്തു ജോസഫിൻ്റെ മെമ്മറീസ് തുടങ്ങിയ സിനിമകളിലൂടെ തന്നിലെ ഇരുത്തം വന്ന നടനെ പൃഥ്വിരാജ് ഒന്നുകൂടി മിനുക്കുന്നതും ഈ പതിറ്റാണ്ടിലാണ്. മെമ്മറീസ്, my boss, ദൃശ്യം തുടങ്ങിയ സിനിമകളിലൂടെ ഈ പതിറ്റാണ്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള സംവിധായകനായി ജിത്തു ജോസഫ് മാറുന്നതും കണ്ടു. ദൃശ്യം ഈ പതിറ്റാണ്ടിലെയും മലയാളത്തിലെയും എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായി മാറി. ഇന്ത്യക്ക് പുറത്ത് മലയാള സിനിമ റിലീസ് ചെയ്യുന്നതും ഓവർസീസ് വരുമാനം നേടുന്നതിനെക്കുറിച്ചും മലയാള സിനിമ ചിന്തിച്ചു തുടങ്ങുന്നത് ദൃശ്യത്തിൻ്റെ വലിയ വിജയത്തിലൂടെയാണ്. മലയാളത്തിൽ ഇടക്കാലത്തിന് ശേഷം ത്രില്ലർ സിനിമകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നത് മെമ്മറീസും ദൃശ്യവും നേടിയ വൻ വിജയത്തെ തുടർന്നായിരുന്നു. ഈ മാതൃക ഉൾക്കൊണ്ട് പിന്നീട് നിരവധി സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഇതിൽ മിഥുൻ മാനുവൽ തോമസിൻ്റെ അഞ്ചാം പാതിര ഉൾപ്പെടെയുള്ള സിനിമകൾ ഏറെ ശ്രദ്ധേയങ്ങളായി. കോവിഡ് കാലത്ത് ത്രില്ലർ പാറ്റേണിൽ നിരവധി സിനിമകളാണ് പുറത്തിറങ്ങിയത്. ദൃശ്യത്തിന് ശേഷം പോയ പതിറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ വിജയമായിരുന്നു അൽഫോൺസ് പുത്രൻ്റെ പ്രേമം. ഈ ചിത്രത്തിൻ്റെ വലിയ വിജയത്തോടുകൂടി നിവിൻ പോളിയിലെ താരപദവിയുടെ ഗ്രാഫ് പിന്നെയും ഉയർന്നു. ദൃശ്യവും പ്രേമവും ഉണ്ടാക്കിയ വലിയ വിജയങ്ങളെ 100 കോടി ക്ലബ്ബ് എന്ന സ്വപ്ന നേട്ടത്തിലേക്ക് എത്തിക്കുന്നത് വൈശാഖിൻ്റെ പുലിമുരുകനാണ്.
സർവകാല വിജയം നേടിയ പുലിമുരുകൻ മലയാളം പോലൊരു ചെറിയ ഇൻഡസ്ട്രിക്കും 100 കോടി ക്ലബ്ബ് എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് എത്താനാകുമെന്ന് തെളിയിച്ചു. പുലിമുരുകൻ്റെ 100 കോടി ക്ലബ്ബ് വിജയം പിന്നീട് കായംകുളം കൊച്ചുണ്ണി, ലൂസിഫർ, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, കുറുപ്പ് 2018 എന്നീ ചിത്രങ്ങളും ആവർത്തിച്ചു. 2000-ൽ തുടങ്ങുന്ന ദശകത്തെ അപേക്ഷിച്ച് കൂടുതൽ സിനിമകൾ നിർമ്മിക്കുകയും റിലീസ് ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് മലയാള സിനിമ തിരിച്ചു വരുന്നത് 2010-ൽ തുടങ്ങുന്ന ദശകത്തിലാണ്. എന്നാൽ 80കളിലും 90കളിലും മലയാള സിനിമയുണ്ടാക്കിയ വൻ വാണിജ്യ വിജയം നേടാൻ ഈ കാലയളവിൽ സാധിച്ചില്ല. ഒരു വർഷം നാലോ അഞ്ചോ ചിത്രങ്ങൾ, പിന്നീട് സാറ്റലൈറ്റ് പരസ്യം, ഓവർസീസ് OTT തുടങ്ങിയ വരുമാനത്തിലൂടെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കുന്ന എട്ടോ പത്തോ ചിത്രങ്ങൾ. ഇതാണ് മലയാളത്തിൽ നിലവിൽ തുടരുന്ന രീതി. കോവിഡ് കാലത്ത് തിയേറ്ററുകൾ അടച്ചിട്ടത് ഇക്കാലത്ത് കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. ലോകത്തെമ്പാടുമുള്ള സിനിമാ വ്യവസായത്തെ ബാധിച്ച കോവിഡ് പ്രതിസന്ധി മലയാളം പോലുള്ള ചെറിയ ഇൻഡസ്ട്രിയെ സാരമായി തന്നെ ബാധിച്ചു. കോവിഡ് കാലത്താണ് OTT എന്ന പുതിയ കാഴ്ച സംസ്കാരം രൂപപ്പെടുന്നത്. OTT പ്ലാറ്റ്ഫോമുകൾ വഴി സിനിമ കാണുന്ന രീതി കോവിഡിന് ശേഷവും പ്രബലമായി തന്നെ തുടരുന്നു. വലിയൊരു വിഭാഗം പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്ന് അകറ്റിയത് OTT പ്ലാറ്റ്ഫോമുകളാണ്. എന്നാൽ വലിയ ബജറ്റിലുള്ള വൻകിട സിനിമകൾ വരുമ്പോൾ തിയേറ്ററിൽ പോകാനും പ്രേക്ഷകർ തയ്യാറാവുന്നു. കോവിഡിന് ശേഷം അന്യഭാഷാ സിനിമകളാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് വലിയ കളക്ഷൻ നേടിയത്. ഇത് മലയാള സിനിമയ്ക്ക് അത്ര ആശാസ്യകരമായ സംഗതിയല്ല. ആദ്യ ദിവസങ്ങളിലെ കളക്ഷനെ ആശ്രയിച്ചാണ് മലയാള സിനിമയിലെ പുതിയ റിലീസിംഗ് രീതി തുടരുന്നത്. സിനിമയുടെ നിലവാരം എന്തു തന്നെയായിരുന്നാലും പ്രീ റിലീസിംഗ് ഹൈപ്പും പരസ്യവും വഴി ആദ്യ ദിവസങ്ങളിലെ കളക്ഷൻ ഉറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. മാമാങ്കം, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളെല്ലാം ഇത്തരത്തിൽ ആദ്യ ദിവസങ്ങളിലെ കളക്ഷനെ മാത്രം ആശ്രയിച്ച് നിലനിന്ന സിനിമകളായിരുന്നു. ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിൽ പോലും മൾട്ടിപ്ലക്സുകളും മാളുകളും വന്നതോടുകൂടി എല്ലായിടങ്ങളിലും ഒരുപോലെ സിനിമ റിലീസ് ചെയ്യുക എന്ന സംസ്കാരത്തിലേക്ക് മാറി. കോവിഡിന് ശേഷം കുറുപ്പ്, ഭീഷ്മപർവം, 2018 കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ അപൂർവം സിനിമകൾക്ക് മാത്രമാണ് കാണികളെ വലിയ രീതിയിൽ തിയേറ്ററിലേക്ക് എത്തിക്കാനായത്. OTT പ്ലാറ്റ്ഫോമുകൾ സിനിമയേക്കാൾ വെബ് സീരീസുകൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ഏറ്റവും പുതിയ പ്രവണത. സമാന്തര സിനിമാധാര മറ്റൊരു തലത്തിൽ ശക്തമാകുന്നത് ഈ പതിറ്റാണ്ടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഒട്ടേറെ ചെറുപ്പക്കാരാണ് സമാന്തര സിനിമകളുമായി ഈ ദശകത്തിൽ രംഗത്ത് വന്നത്. ഇതിൽ മിക്കതും തീരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ലഭിക്കാതിരുന്ന ഇത്തരം സിനിമകൾ ഫിലിം സൊസൈറ്റികളും ചലച്ചിത്രമേളകളും OTT പ്ലാറ്റ്ഫോമുകളും വഴിയാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. സുദേവന്റെ ക്രൈം നമ്പർ 89, സനൽകുമാർ ശശിധരന്റെ എസ് ദുർഗ ഒഴിവ് ദിവസത്തെ കളി, ഷാനവാസ് നരണിപ്പുഴയുടെ കരി, ഡോൺ പാലത്തറയുടെ ശവം, കൃഷാന്തിന്റെ ആവാസവ്യൂഹം പുരുഷപ്രേതം, സജിൻ ബാബുവിന്റെ ബിരിയാണി, രാഹുൽ റെജി നായരുടെ ഒറ്റമുറി വെളിച്ചം, PS മനുവിന്റെ മൺട്രോത്തുരുത്ത് തുടങ്ങി ഒട്ടേറെ ശ്രദ്ധേയങ്ങളായ സമാന്തര സിനിമാ സംരംഭങ്ങളാണ് 2010 മുതൽക്കുള്ള ദശകത്തിൽ ഉണ്ടായത്.